നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഫസ്റ്റ്‌ക്രൈ ഐപിഒ ഓഗസ്റ്റ് ആറ് മുതൽ. ഫസ്റ്റ്‌ക്രൈ എന്ന ബ്രാൻഡ് നാമത്തിൽ കുട്ടികൾക്കുള്ള വസ്ത്രങ്ങൾ ഓൺലൈൻ വഴി വിൽപ്പന നടത്തുന്ന ബ്രെയിൻബീസ് സൊല്യൂഷൻസിന്റെ I P O ആറ് മുതൽ എട്ട് വരെ ആരംഭിക്കും. I P ഒയുടെ ഇഷ്യൂ വില നാനൂറ് മുതൽ നാനൂറ്റി അറുപത്തിയഞ്ച് രൂപയാണ്. മുപ്പത്തിരണ്ട് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ഓഗസ്റ്റ് പതിമൂന്നിന് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓഹരികളുടെ വിൽപ്പനയിലൂടെ നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപ സമാഹരിക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് I P O. Brainbees ഡിസംബറിലാണ് ആദ്യമായി I P ഒയ്ക്ക് അനുമതി തേടി സെബിയെ സമീപിച്ചത്. എന്നാൽ കമ്പനിയുടെ സാമ്പത്തിക നില സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തണമെന്ന് സെബി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ആദ്യത്തെ അപേക്ഷ പിൻവലിക്കുകയും പുതുക്കിയ ഡ്രാഫ്റ്റ് നൽകുകയും ചെയ്തു. I P ഒയുടെ എഴുപത്തിയഞ്ച് ശതമാനം നിക്ഷേപക സ്ഥാപനങ്ങൾക്കും പതിനഞ്ച് ശതമാനം ഉയർന്ന ആസ്തിയുള്ള വ്യക്തികൾക്കും പത്ത് ശതമാനം ചില്ലറ നിക്ഷേപകർക്കും സംവരണം ചെയ്തിരിക്കുന്നു. പൂന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബ്രെയിൻബീസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ആറായിരത്തി നാനൂറ്റി എൺപത് പോയിന്റ് എട്ട് ആറ് കോടി രൂപ വരുമാനമാണ് കൈവരിച്ചത്. മുൻ വർഷത്തെ വരുമാനം അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ നാനൂറ്റി എൺപത്തി ആറ് പോയിന്റ് പൂജ്യം ഒന്ന് കോടി രൂപ നഷ്ടം നേരിട്ട കമ്പനി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നഷ്ടം മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് ഒന്ന് കോടി രൂപയായി കുറച്ചു. നിഫ്റ്റി ഇരുപത്തി അയ്യായിരം പോയിന്റിന് മുകളിൽ. നിഫ്റ്റി ഇന്ന് ആദ്യമായി ഇരുപത്തി അയ്യായിരം പോയിന്റ് മറികടന്നു. ഇരുപത്തിനാലായിരത്തിൽ നിന്ന് ഇരുപത്തി അയ്യായിരത്തിലെത്താൻ വേണ്ടി വന്നത് ഇരുപത്തിനാല് വ്യാപാര ദിനങ്ങൾ മാത്രമാണ്. നിഫ്റ്റിയുടെ രണ്ടാമത്തെ വേഗമേറിയ ആയിരം പോയിന്റ് റാലിയാണ് ഇത്. പതിനാറായിരത്തിൽ നിന്ന് പതിനേഴായിരം പോയിന്റിലേക്ക് എത്തിയതാണ് ഏറ്റവും വേഗമേറിയ ആയിരം പോയിന്റ് റാലി. പത്തൊമ്പത് ദിവസങ്ങൾ മാത്രമാണ് അതിനെടുത്തത്. ഇന്നലെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ചിൽ ക്ലോസ് ചെയ്ത നിഫ്റ്റി ഇന്ന് വ്യാപാരം ആരംഭിച്ചത് ഇരുപത്തി അയ്യായിരത്തി മുപ്പത് പോയിന്റ് എട്ട് പൂജ്യം പോയിന്റിലാണ്. ഇരുപത്തി അയ്യായിരത്തി എഴുപത്തി എട്ട് പോയിന്റ് മൂന്ന് പൂജ്യം പോയിന്റ് വരെ മുന്നേറുകയും ചെയ്തു. സെൻസെക്സ് ഇന്ന് ആദ്യമായി എൺപത്തിരണ്ടായിരം പോയിന്റിന് മുകളിലെത്തി. എൺപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് നാല് പൂജ്യം പോയിന്റാണ് ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന നിലവാരം. സെൻസെക്സ് നൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് ഉയർന്ന് എൺപത്തി ഓരായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലും നിഫ്റ്റി അൻപത്തി ഒൻപത് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി പത്തിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയൊന്ന് ഓഹരികൾ നഷ്ടം നേരിട്ടു. എഴുപത്തിയെട്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Coal India, Power Grid Corporation, O N G C, H D F C Bank, Doctor Reddy's lab എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Mahindra and Mahindra, Tata Steel, Hero Motors, Britannia Industries, Tata Motors എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Auto, capital goods, I T, media, telecom, P S U bank, real estate സൂചികകൾ അര ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ ഇടിഞ്ഞു. Metal, oil and gas, power സൂചികകൾ മുന്നേറ്റം നടത്തി. B S E mid cap, small cap സൂചികകൾ ഒരു ശതമാനം വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.